നമസ്കാരം. കോളേജിലും സ്കൂളിലുമൊക്കെ നടക്കുന്ന പരിപാടികൾക്ക് കലാകാരന്മാരെയും കലാകാരികളെയും ഒക്കെ വിളിക്കാറുണ്ട്. അവരെ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളുമൊക്കെ ചേർന്ന് സ്വീകരിക്കാറുണ്ട്. കലാകാരന്മാരോ കലാകാരികളോ ആണെങ്കിൽ അവർ അവരുടെ ആ കലാരൂപത്തിൻ്റെ ഒരംശം ചിലപ്പോൾ പ്രദർശിപ്പിക്കാറുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ കരഘോഷമൊക്കെ മുഴങ്ങാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഗായകനും സംഗീത സംവിധായകനുമായ jassie gift Ernakulam ജില്ലയിലെ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ ഒരു പരിപാടിക്കായി, അവരുടെ കോളേജ് ഡേയുടെ പരിപാടിക്കായി എത്തിയത്. കൂട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടിയും അവിടെ സംഘടിപ്പിച്ചിരുന്നു. അദ്ദേഹം ആദ്യം പാട്ട് പാടി. രണ്ടാമത് പാട്ട് പാടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന, അദ്ദേഹത്തിൻ്റെ ഒപ്പം പ്രവർത്തിക്കുന്ന ഒരു സംഗീതജ്ഞൻ, അദ്ദേഹവും ഗായകനാണ്, സജിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ പാട്ടിനൊപ്പം, jassie gift പാടുന്ന പാട്ടിനൊപ്പം അദ്ദേഹം പാടാൻ എത്തി. അപ്പോൾ തന്നെ കോളേജിൻ്റെ അധികാരിയായ the head of the institution principal ചാടി സ്റ്റേജിലേക്ക് കയറി, jassie മാത്രം പാടിയാൽ മതി, ഇതൊരു പെയ്ഡ് ഇവൻ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജാസി ഗിഫ്റ്റിൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് തട്ടിപ്പറിച്ചു. തുടർന്ന് പ്രതിഷേധിച്ചുകൊണ്ട് jassie gift പരിപാടിയിൽ പങ്കെടുക്കാതെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇത് നമ്മളെല്ലാവരും ഈ വാർത്ത കണ്ടതാണ്. വാർത്ത കാണാത്തവരുണ്ടെന്ന് തോന്നുന്നില്ല, എന്നാലും ആ ഒരു സംഗതി ഒന്നുകൂടി ഒന്ന് ആവർത്തിച്ചു എന്ന് മാത്രം. ഇത് ഇവിടെ ഒരു കലാകാരൻ അപമാനിക്കപ്പെട്ടിരിക്കുന്നു. കല എന്നത് ദൈവദത്തമാണ്. അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് സംഗീതരംഗത്ത്, സംഗീത സംവിധാന രംഗത്ത്, സിനിമാ മേഖലയിൽ, അഭിനയ രംഗത്ത് കൂടി നിലനിൽക്കുന്ന വ്യക്തിയാണ് jassie gift. അദ്ദേഹത്തെ അറിയാത്ത മലയാളികൾ ഉണ്ടെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ തെക്കേ ഇന്ത്യക്കാർ ഉണ്ടെന്ന് തോന്നുന്നില്ല. പ്രത്യേകമായ ചില ചടുലമായ താളങ്ങൾ കൊണ്ടും ഒക്കെ സംഗീതം തീർത്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു സിനിമാ രംഗത്തേക്ക്, സിനിമാ സംഗീത രംഗത്തേക്ക് കടന്നു വന്നത്. അതിനുശേഷം അദ്ദേഹം നിരവധി സിനിമകൾക്ക് സംഗീതം നൽകി, നിരവധി പരിപാടികൾ ഇന്ത്യയിലും വിദേശത്തുമൊക്കെ അവതരിപ്പിച്ചു. മാത്രമല്ല, അദ്ദേഹം ഫിലോസഫിയിൽ ഡോക്ടറേറ്റ് നേടിയ വ്യക്തി കൂടിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ണൂർ സർവകലാശാലയിൽ നിന്ന് അദ്ദേഹം ഫിലോസഫിയിൽ, ബുദ്ധിസ്റ്റ് ഫിലോസഫിയിൽ ഡോക്ടറേറ്റ് നേടിയ വ്യക്തി കൂടിയാണ്. ഒരു വേള കുട്ടികളെ പഠിപ്പിക്കാൻ, ഫിലോസഫി പഠിപ്പിക്കാനും ഗവേഷണം നടത്താനുമൊക്കെ ഉള്ള പ്രാപ്തി കൂടി നേടിയ ഒരു സംഗീതജ്ഞനാണ് jassie gift. jassie gift അപമാനിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു കോളേജ് അധ്യാപിക അല്ലെങ്കിൽ ഒരു കോളേജിലെ പ്രിൻസിപ്പൽ സ്വന്തം കോളേജിൽ നടക്കുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു കാര്യം ചെയ്തത് ശരിയായില്ല എന്ന് തന്നെയാണ് പൊതു അഭിപ്രായം. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അവരുടെ കോളേജും കോളേജിലെ പ്രധാനപ്പെട്ട ആളുകളും വിളിച്ചു വരുത്തിയിട്ടാണ് jassie gift അവിടെ എത്തിയത്. അല്ലാതെ ഞാൻ കോലഞ്ചേരി കോളേജിൽ പോയി പരിപാടി നടത്തിക്കൊള്ളാം എന്ന് നേർച്ച നേർന്നിട്ട് വന്നതൊന്നുമല്ല അദ്ദേഹം. അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയതാണ്. പണം കൊടുത്ത പരിപാടിയായിരിക്കാം, അദ്ദേഹം പറഞ്ഞ പണം അവർ കൊടുക്കാൻ തയ്യാറായി കാണും. പക്ഷേ കൂട്ടത്തിൽ ഒരു സംഗീതജ്ഞൻ കൂടെ കയറി പാട്ട് പാടിയപ്പോൾ അത് അവരുടെ രീതിയാണ്, ആ പാട്ടിന്റെ രീതിയാണ്. അങ്ങനെ ഒരാൾ കൂടി അതിനോടൊപ്പം പാടുക എന്നത് ഒരു രീതിയാണ്. സാധാരണഗതിയിൽ ഇത്തരം ഗാനമേളകളൊക്കെ നടക്കുമ്പോൾ കാണികളിൽ നിന്ന് വരെ ആൾക്കാർ കയറി പാടാറുണ്ട്. ഇത് ഇദ്ദേഹത്തിന്റെ കൂടെ തന്നെയുള്ള സംഗീതജ്ഞനാണ്. തുടക്കം മുതൽ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള വ്യക്തിയാണ് ഈ സജിൻ എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹമാണ് കൂടെ കയറി പാടിയത്. അപ്പോൾ ഈ സജിൻ എന്ന് പറയുന്ന വ്യക്തിയെയും ജാസി ഗിഫ്റ്റിനെയും സംഗീത മേഖലയെയും ആ കൂടെ അവിടെ കൂടിയിരിക്കുന്ന വ്യക്തികളെയൊക്കെ തന്നെ, ആ ഒരു കൂട്ടായ്മയിൽ കൂടിയിരിക്കുന്ന വ്യക്തികളെയൊക്കെ തന്നെ അപമാനിക്കുന്ന, അവഹേളിക്കുന്ന തരത്തിൽ ഒരു പരിപാടിയല്ലേ, അല്ലെങ്കിൽ ഒരു കാട്ടായമല്ലേ ഈ പ്രിൻസിപ്പൽ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഈ പ്രിൻസിപ്പൽ കാണിച്ചത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. തീർച്ചയായിട്ടും അതെ. ഒരു കലാകാരൻ ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് മനഃപൂർവ്വം ചെന്ന് തടസ്സമുണ്ടാക്കുകയും മൈക്ക് പിടിച്ചു വാങ്ങുകയും അലങ്കോലപ്പെടുത്തുകയും ബഹളം കൂട്ടുകയും ഒക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും ആ കലാകാരനെയും ആ കലാരൂപത്തെയും, അത് സംഗീതമാകട്ടെ നൃത്തമാകട്ടെ എന്തുമാകട്ടെ, അതിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് jassie ഗിഫ്റ്റും അദ്ദേഹത്തിൻ്റെ സംഗീതവും മാത്രമല്ല, സംഗീത മലയാള സംഗീതം തന്നെ അല്ലെങ്കിൽ മലയാള സംഗീത മേഖല തന്നെ ഇവിടെ അപമാനിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതും ഒരു അധ്യാപിക, പ്രധാന അധ്യാപിക ഒരിക്കലും ചെയ്തുകൂടാൻ പാടില്ലാത്ത ഒരു കാട്ടായമാണ് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്തത് എന്ന് ആർക്കും നിസ്സംശയം പറയാൻ സാധിക്കും. സാധാരണഗതിയിൽ jassie gift അങ്ങനെ വലിയ കാര്യമായി പ്രതികരിക്കുന്ന വ്യക്തിയൊന്നുമല്ല. അദ്ദേഹം വളരെ സരസമായി തന്നെ, വളരെ സാത്വികമായി പ്രതികരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും. അഭിമുഖങ്ങളിലൊക്കെ തന്നെ വളരെ മാന്യമായി, വളരെ പതിഞ്ഞ ഭാഷയിൽ അദ്ദേഹം പാട്ട് പാടുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒരു പ്രത്യേക രീതിയിലുള്ള ശബ്ദമാണ്. അദ്ദേഹം വളരെ കാര്യമായി തന്നെ കാര്യങ്ങൾ പറയും, പക്ഷേ എല്ലാം മിതമായ രീതിയിൽ പ്രതികരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം കോപിച്ചില്ല. അദ്ദേഹം ആ ഒരു പരിപാടി അവിടെ നിഷേധിച്ചു, അല്ലെങ്കിൽ ആ പരിപാടി പ്രതിഷേധിച്ച് ആ പരിപാടി നിർത്തിയിട്ട് അദ്ദേഹം പോന്നു. അത് അദ്ദേഹത്തിൻ്റെ പ്രതിഷേധമാണ്. പ്രതിഷേധിക്കാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന നൽകുന്നുമുണ്ട്. ഏറ്റവും കൗതുകകരമായ മറ്റൊരു കാര്യം, കലാരംഗത്തുള്ള പ്രധാനപ്പെട്ട ഒരുപാട് വ്യക്തികളുണ്ട്. ഗായകരുണ്ട്, സംഗീത സംവിധായകരുണ്ട്, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, സാംസ്കാരിക നായകരുണ്ട്. അവരാരും തന്നെ ഈ വിഷയത്തിൽ കാര്യമായി പ്രതികരിച്ച് കണ്ടില്ല എന്നതാണ് ഏറ്റവും ഞാൻ കൗതുകകരം എന്ന് പറഞ്ഞു, പക്ഷേ അത് സങ്കടകരം കൂടിയാണ്. ഇത്രയും വലിയൊരു പ്രതിസന്ധി ഉണ്ടായിട്ട്, പ്രശ്നമുണ്ടായിട്ട്, ഒരു കലാകാരൻ അപമാനിക്കപ്പെട്ടിട്ട്, ഒരു കലാകാരന് പരിപാടി നിർത്തി ഇറങ്ങിപ്പോരേണ്ടി വന്നിട്ട്, പാട്ട് പാടുന്നതിനിടയിൽ ഒരു സംഗീതജ്ഞന് മൈക്ക് നഷ്ടമായിട്ട്, മറ്റൊരാൾ മൈക്ക് തട്ടിപ്പറിച്ചിട്ട് ആക്രോശിച്ചിട്ട്, ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇവിടുത്തെ സാംസ്കാരിക കേരളം അല്ലെങ്കിൽ സംഗീതരംഗത്തുള്ളവർ, ഗായകർ, കലാകാരന്മാർ ഒന്നും കാര്യമായി പ്രതികരിച്ച് കണ്ടില്ല എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇവിടെ കലാകാരന്മാർ, ഇത് ജനങ്ങളുടെ പിന്തുണയാണ് അവർക്ക് ഏറ്റവും വലുത്, അവസരങ്ങളാണ് അവർക്ക് ഏറ്റവും വലുത്. കാരണം ദൈവദത്തമായി കിട്ടിയ സംഗീതം ആജീവനാന്തം ഉപയോഗിക്കാൻ സാധിക്കാതെ നമ്മെ വിട്ടുപോയ എത്രയോ മഹാന്മാരായ കലാകാരന്മാരുണ്ടാകാം. അപ്പോൾ ജനങ്ങൾക്കിടയിൽ ഒരു വലിയ സ്ഥാനം നേടിക്കൊണ്ട് കടന്നു വന്ന, സാധാരണക്കാരനായി കടന്നു വന്ന ഒരു വ്യക്തിയാണ് jassie gift. അദ്ദേഹത്തിന് നേരിട്ട അപമാനം തീർച്ചയായിട്ടും അക്ഷന്തവ്യമായ അപമാനം തന്നെയാണ്. അതൊരിക്കലും സാംസ്കാരിക കേരളത്തിന്, സാമൂഹ്യ കേരളത്തിന് അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. എന്നിട്ടും അദ്ദേഹം വളരെ മാന്യമായിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. എൻ്റെ ഇനി ഞാൻ അപമാനിതനായി, ശരിയാണ്, എൻ്റെ കൂടെ വന്ന വ്യക്തിയും അപമാനിതനായി. പക്ഷേ അതിനകത്തൊന്നും തന്നെ അദ്ദേഹം വളരെ രൂക്ഷമായ പദപ്രയോഗങ്ങൾ നടത്തുകയോ അത്തരത്തിൽ അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് പല രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തുകയോ ഒന്നും ചെയ്തില്ല. വളരെ മാന്യമായി തന്നെ പ്രതികരിച്ചുകൊണ്ട് അത് വലിയ വിഷയമാക്കണ്ട എന്ന രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ മാന്യത. കലാകാരന്മാർ തീർച്ചയായിട്ടും കല എന്നത് ഈശ്വരാംശം ഉള്ളതാണ്. അപ്പോൾ കലാകാരന്മാരും കലാകാരികളും അല്ലെങ്കിൽ കലാരംഗവുമൊക്കെ അപമാനിക്കപ്പെടുമ്പോൾ കേരളം എന്തേ ഇങ്ങനെ നോക്കി നിൽക്കുന്നു, അല്ലെങ്കിൽ പ്രതികരിക്കാത്തതെന്തേ കലാകാരന്മാർ എന്ന ചോദ്യം ബാക്കിയാക്കിക്കൊണ്ടാണ് ഈ ഒരു സംഭവ വികാസവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുന്നത്.